നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോ.ബീന. ഇന്ന് മൗനാനുരാഗം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. മാലിനി എന്ന മാലുവും അരുണും ഒന്നാകാൻ മോഹിച്ചെങ്കിലും വിധി അതിനനുവദിച്ചില്ല. പൂജാവിധികളും നോമ്പുമൊക്കെ മുടങ്ങാതെ അനുഷ്ഠിക്കുന്ന, സമയവും കാലവും മണ്ഡലപൂജയും ഒക്കെ നടത്തി പിന്തുടരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒറ്റ പുത്രിയാണ് മാലു. കൂടെ പഠിച്ചിരുന്ന അരുണാകട്ടെ നല്ല ഒരു പാലാക്കാരൻ നസ്രാണി പയ്യനും. രണ്ടുപേരും പണ്ട് എഞ്ചിനീയറിംഗ് എൻട്രൻസ് പഠിക്കാൻ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. രണ്ടുപേർക്കും ഉന്നത വിജയവും നല്ല ജോലിയും ഒക്കെ കിട്ടി. പക്ഷേ വീട്ടുകാർ ഒരു പൊടിക്ക് വിവാഹത്തിന് സമ്മതിച്ചില്ല. രണ്ടുപേർക്കും ജീവിതം കാത്തുവെച്ചിരുന്നത് കഠിനമായ അനുഭവങ്ങളായിരുന്നു. UK-യിൽ പഠിക്കാൻ പോയി അവിടെ ജോലിയായ അരുൺ വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുടെ പിതാവുമായി. ഭാര്യ ഒരു ഫ്രഞ്ചുകാരിയായിരുന്നു. കുട്ടിക്ക് 2 വയസ്സായപ്പോൾ അവർ കുട്ടിയെയും കൊണ്ട് ഡൈവോഴ്സ് വാങ്ങിപ്പോയി. അതോടെ അരുൺ ഒറ്റപ്പെടൽ അനുഭവിക്കാൻ തുടങ്ങി. വീട്ടുകാർ എത്ര നിർബന്ധിച്ചിട്ടും അരുൺ പിന്നെ വിവാഹത്തിന് സമ്മതിച്ചില്ല. കൂടുതൽ ഉന്നത പഠനങ്ങളും റിസർച്ചുമൊക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. നാട്ടിലേക്ക് വരുന്നത് തന്നെ ചുരുക്കമായിരുന്നു. ഒറ്റപ്പെടൽ ജീവിതത്തിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും ഒക്കെ ഒരു ഒളിച്ചോട്ടമായി പര്യവസാനിച്ചു. കാലങ്ങളുടെ ഒഴുക്കിൽ ആരും ആരെയും അന്വേഷിച്ചില്ല. കൂടെ പഠിച്ചിരുന്നവർ എല്ലാം ജോലിയും തിരക്കുമായി പല നാടുകളിലും രാജ്യങ്ങളിലും ആണെന്ന് മാത്രം അറിയാം. ഒരിക്കലൊരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ ബോംബെയിൽ അരുൺ വന്നപ്പോൾ അവിടെ വെച്ച് പഴയ ഒരു ക്ലാസ്മേറ്റ് ബിനു വർക്കിയെ അപ്രതീക്ഷിതമായി കണ്ടു. അതേ ഹോട്ടലിൽ ബിനുവും അയാളുടെ ഓഫീസ് സംബന്ധമായ ആവശ്യത്തിന് വന്നതാണ്. അവിചാരിതമായി രാവിലെ ഹോട്ടൽ ലോബിയിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. രാവിലെ തിരക്കായിരുന്നതുകൊണ്ട് അവർ രാത്രി വീണ്ടും അരുണിൻ്റെ മുറിയിൽ കൂടി. കുറേ കാലങ്ങൾ കൂടി കാണുന്നതുകൊണ്ട് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചു. അരുൺ നാട്ടിലില്ലായിരുന്നതുകൊണ്ട് പലരുമായി ഒരു ബന്ധവും ഇല്ല. അങ്ങനെ വിശേഷം പറഞ്ഞ കൂട്ടത്തിൽ ബിനുവാണ് മാലിനിയുടെ വിശേഷങ്ങൾ പറഞ്ഞത്. മാലിനി കുറേ നാൾ ബാംഗ്ലൂരായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി ബോംബെയിലാണ്. ഇടയ്ക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ജോലിയിൽ നിന്നൊക്കെ വിട്ടു നിന്നിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും ജോലി ചെയ്യുന്നു. അവളുടെ ഹസ്ബൻഡ് എന്തോ ഒരു സംശയരോഗിയായിരുന്നു. അങ്ങനെ കുടുംബജീവിതം ആകെ താറുമാറായി. ഇപ്പോൾ ഒറ്റയ്ക്കാണ് ജീവിതം. ഒരു മോളുണ്ട് കൂടെ. രണ്ടുപേരും ഇവിടെ അടുത്തൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ബിനുവുമായി നല്ല കോണ്ടാക്റ്റിലാണെന്ന് സംസാരത്തിൽ നിന്ന് അരുണിന് മനസ്സിലായി. പലരുടെയും വിശേഷം പറഞ്ഞ കൂട്ടത്തിലാണ് ബിനു മാലിനിയുടെ കാര്യവും പറഞ്ഞത്. അരുൺ വേണ്ടപ്പെട്ട പലരുടെയും നമ്പറുകൾ വാങ്ങി, കൂട്ടത്തിൽ മാലിനിയുടെയും.
ബിനു നാളെ രാവിലെ ഫ്ലൈറ്റിന് ചെന്നൈക്ക് പോകുമെന്ന് പറഞ്ഞു. രാത്രി വളരെ വൈകി യാത്ര പറഞ്ഞ് ബിനു മുറിയിൽ നിന്നും പോയി. അന്ന് രാത്രി അരുണിന് ഉറങ്ങാനേ പറ്റിയില്ല. എന്തു വേണം? ബിനുവിനെ കണ്ടതൊരു നിമിത്തം കൊണ്ടാണോ? ജീവിതം നമ്മെ ഇങ്ങനെ കശക്കുന്നത് എന്തിന്? മോഹങ്ങളും മോഹഭംഗങ്ങളും വെച്ച് നീട്ടുന്നതാണോ വിധിയുടെ പരിവേഷം? സത്യത്തിൽ തൻ്റെ ജീവിതത്തിൽ മാലുവിനെ ഓർക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊരടഞ്ഞ അധ്യായമെന്ന് എപ്പോഴും ഞാൻ മനസ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഓരോന്നോർത്ത് കിടന്ന് എങ്ങനെയോ എപ്പോഴോ ഉറങ്ങിപ്പോയി. അരുൺ രാവിലെ ഉണർന്ന് സമയം നോക്കി. രാവിലത്തെ സമയം തിരക്കിലായിരിക്കുമോ? പല പ്രാവശ്യം മാലിനിയുടെ മൊബൈൽ നമ്പർ കയ്യിലെടുത്തു. പക്ഷേ എന്തോ അതിൽ അമർത്താൻ ധൈര്യം വരുന്നില്ല. അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് താൻ ആകെ ഡിപ്രഷനിലായിരുന്നു കുറേ നാൾ. അവസാന ദിവസം കണ്ടപ്പോൾ മാലു ഒരുപാട് കരഞ്ഞിരുന്നു. താൻ അപ്പോൾ നിസ്സഹായനായിരുന്നു. ഒടുവിൽ അവളെ സമാധാനിപ്പിച്ചാണ് യാത്രയാക്കിയത് പോലും. പിന്നീട് ഇന്നുവരെ അവളുടെ ഒരു വിവരവും താൻ അറിഞ്ഞിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല. കാരണം താൻ കാരണം അവളുടെ ജീവിതത്തിനൊരു പ്രശ്നവും വരരുതെന്ന് പ്രത്യേകം ചിന്തിച്ചിരുന്നു. ഇന്നിപ്പോൾ താൻ എന്ത് ചെയ്യണം? വിളിക്കുന്നതിൽ അപാകതയുണ്ടോ? തിരിഞ്ഞും മറിഞ്ഞും ആലോചിച്ച് നെഞ്ചിടിപ്പോടെ അവസാനം മൊബൈൽ നമ്പർ അമർത്തി. പക്ഷെ മാലിനി ഫോൺ എടുത്തില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ചൊരു മെസ്സേജ് അയച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കാണും മാലു തിരിച്ചു വിളിച്ചു. വിറയാർന്ന മനസ്സോടെ ഫോൺ എടുത്തു. അരുണേ, ഇപ്പോൾ എങ്ങനെ എന്നെ ഓർത്തു? എവിടെയാണ്? എത്ര നാളായി ശബ്ദം കേട്ടിട്ട്? ഒരു ഗൽഗതത്തോടെ അവൾ നിർത്തി നിർത്തി ചോദിച്ചു. 20 വർഷത്തിനിപ്പുറം ആ ശബ്ദം പഴയ പോലെ തരളിതമായിരുന്നില്ല. ഒരു ഖനം തോന്നിച്ചു. ആ വാക്കുകൾ കേട്ട് അരുണിൻ്റെ സർവ്വ നിയന്ത്രണവും പോയ പോലെ തോന്നി. പിന്നെ നടന്നതൊക്കെ ഒരു നിയോഗം മാത്രം. ഹോട്ടൽ ലോബിയിൽ മാലുവിനെ കണ്ടതും പിന്നെ ഉണ്ടായ വൈകാരിക രംഗങ്ങളുമൊക്കെ ഒരു സിനിമ കഥയിൽ പോലും കാണാത്തവയായിരുന്നു. ഇന്ന് UK-യിലെ വീട്ടിലിരുന്ന് ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ മാലുവും മോളും ഞാനും വിധിയെപ്പോലും തോൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.